Hello guys, welcome back to my channel shamils വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്നൊരു പരീക്ഷണമാണ് ചെയ്യാൻ ചെയ്തു നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ ട്രെയിനുണ്ട് മുമ്പിൽ, പിന്നെ നമ്മുടെ ഡ്രംസ് ഉണ്ട്, നമ്മളെ ഗ്യാസിൻ്റെ ഡ്രംസ് ഗൈസ് അങ്ങോട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. അപ്പോൾ അപ്പോൾ നമ്മുടെ ട്രെയിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ ഫോണിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്കറിയായിരിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റും. എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഫോർവേഡൊക്കെ നിൽക്കും. അപ്പോൾ നമ്മൾ ആ ട്രെയിന് ഈ ട്രാക്കിൽ കൂടെ അല്ലേ പോവുക, അപ്പോൾ ഈ ഡ്രംസ് മേലൊക്കെ കയറിയിട്ടാണ് പോവുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ട്രെയിന് പൊട്ടിത്തെറിക്കുമോ അല്ലെങ്കിൽ എന്താ സംഭവിക്കാന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കി നോക്കാം. ഇതിനു വേണ്ടി നമുക്കൊന്ന് ട്രെയിന് കയറി ഓടിക്കണോ ഗൈസ്, അല്ലെങ്കിൽ ഫോണിന് ആക്ടിവിറ്റി ആക്കണോ ഗൈസ്? എങ്ങനെയാണ് നല്ലത് ഗൈസ്? ഇങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി ഗൈസ്, ഇങ്ങനെ വേണ്ട, നമുക്ക് പുറത്ത് തന്നെ കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് എന്താക്കാം, ആക്ടിവേറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് ട്രെയിൻ കുറച്ച് ബാക്കോട്ടേക്ക് അടിച്ചിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെയുള്ള ട്രെയിൻസ് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൈക്ക് വിളിക്കണം. നമുക്ക് ബൈക്കും വിളിച്ച് നേരെ മുമ്പോട്ടേക്ക് നമുക്ക് അങ്ങ് പോയി നിൽക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്പർ അടിച്ച് ബൈക്കിനെ വിളിച്ചിട്ടുണ്ട്. നമ്മളിത് ഇവിടത്തേക്ക് വന്നിട്ടുണ്ട്. നമ്പർ നിങ്ങളെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിത് ട്രെയിൻ എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ കൺട്രോൾസ് നിങ്ങൾക്കിവിടെ കാണാം. പിന്നെ ബോംബ് ആക്ടിവിറ്റി ഒക്കെ കാണുന്നുണ്ട്. ഫോർവേഡ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ട്രെയിൻ വരുന്നില്ല ഗൈസ്, ഇത്ര ദൂരെ നിന്ന് ട്രെയിൻ വരില്ല ഗൈസ്. ഓ ഗൈസ്, വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ സംഭവിക്കും നോക്കാം. രണ്ട് മൂന്ന് പരീക്ഷണം കൂടിയുണ്ട് ഗൈസ്. ആ ഗൈസ്, ഹോൺ അടിയുന്നുണ്ട് ഗൈസ്. വരുന്നുണ്ട് വരുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ്, നമ്മൾ ഡ്രമ്മിൻ്റെ അകത്താണ് പോയിക്കുന്നത് ഗൈസ്. ഓ ഗൈസ്, എല്ലാം ഗൈസ്. നമുക്ക് വേഗം ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാം ഗൈസ്. ട്രെയിനെ പോന്നാങ്ങോട്ട് പോയി വിട്ടെ ഗൈസ്, എന്തെങ്കിലും ആക്കട്ടെ ഗൈസ്. നമ്മളിത് ബ്രേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ഡ്രംസും പൊട്ടിയിരിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ട്രെയിനൊന്നും പൊട്ടിത്തെറിച്ചില്ല ഗൈസ്. ഞാൻ വിചാരിച്ച് ട്രെയിനൊക്കെ പൊട്ടിത്തെറിക്കും, ഈ സൗണ്ട് പരമാവധി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത പരീക്ഷണം ചെയ്ത് നോക്കാം. Okay, let's go. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും ഡ്രംസൊക്കെ വെച്ച് റെഡിയായി നിൽക്കുന്നുണ്ട് ഗൈസ്. അടുത്ത പരീക്ഷണമാണ് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. എന്താ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. നമ്മളിത് ട്രെയിൻ ആക്ടിവേറ്റ് ആക്കും. അപ്പോൾ നമ്മളിതിൻ്റെ നടുവിൽ പോയി നിൽക്കും ഗൈസ്. ഈ ഡ്രംസിൻ്റെ ഒക്കെ നടുവിൽ പോയി നിൽക്കും. അപ്പോൾ എന്ത് സംഭവിക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഡെഡാവോ അല്ലെങ്കിൽ വേറെ ഡെഡ് ആവാണ്ടിരിക്കുവോ, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഉള്ളു കാണാൻ പറ്റുമോ, അങ്ങനെ പലതും എന്താണെന്നറിയില്ല ഗൈസ്. എനിക്ക് തോന്നുന്നത് ഡെഡ് ആവുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ട്രെയിൻ കൺട്രോൾസ് എടുക്കുകയാണ്. നമ്മളിത് എൻജിൻ നെക്കിയിട്ടുണ്ട്, എന്നിട്ട് ഫോർവേഡ് നെക്കിയിട്ടുണ്ട് ഗൈസ്. ട്രെയിന് വരുന്നുണ്ടാകും ഗൈസ്. നമുക്ക് ഗണ്ണും കൂടി എടുത്ത് പിടിച്ചേക്കാം. ആ ഗണ്ണും കൂടി ആ ട്രെയിൻ മേലേക്ക് അടിക്കാം ഗൈസ്.
ഓ ഗൈസ്, ഡ്രമ്മൊക്കെ കുറെ പൊട്ടി തുടങ്ങി ഗൈസ്. നമ്മൾ ചാവോ ഗൈസ്? ട്രെയിൻ വന്നിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഫുൾ ചോര ഗൈസ്. നമ്മൾ ചത്തില്ല ഗൈസ്. ഇതുവരെയായിട്ട് നമ്മൾ ചത്തില്ല. ഓ ഗൈസ്, ട്രെയിനിന്റെ ഉള്ളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഫുൾ വൈറ്റ് ആണ് ഗൈസ്. ഓ ഗൈസ്, അതെന്താ സംഭവം? നമ്മൾ ചത്തില്ല ഗൈസ്. ഞാൻ വിചാരിച്ചു നമ്മളിപ്പോ ചത്തേനെ. നമ്മൾ ഡെഡായില്ല ഗൈസ്. ട്രെയിൻ ട്രെയിനിന്റെ ബൈക്ക് പോയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ചോരൊക്കെ കണ്ടോ നിങ്ങൾ? ചോര. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത പരീക്ഷയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഡ്രംസൊക്കെ ആയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത പരീക്ഷണം എന്ന് വെച്ചാൽ, അടുത്തത് നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത്, നമ്മളിവിടെ ഒരു ഗോസ്റ്റ് ബൈക്ക് വെക്കും ഗൈസ്. നിങ്ങൾക്ക് അറിയാവോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മളിതിപ്പോൾ ചീറ്റ് കോഡ് അടിക്കും. നമ്മൾ ഗോസ്റ്റ് ബൈക്കാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ തീയൊക്കെ വരുന്ന ബൈക്ക് ഗൈസ്, നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു guys. Five five four five guys നിങ്ങൾ അടിക്കുക. അപ്പോൾ ഗൈസ്, ദാ ഇതാണ് ഞാൻ പറഞ്ഞത് ഗൈസ്. ഇനിയിപ്പോൾ ഈ ഡ്രം പൊട്ടിത്തെറിക്കും ഗൈസ്. ഏ ഇല്ല ഗൈസ്, അതൊന്നും പൊട്ടിത്തെറിക്കൂല. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇവിടെ ഒരു ബൈക്കിനെ വിളിച്ചിടാൻ പോകുന്നത് ഗൈസ്. ബൈക്കല്ല ഗൈസ്, നമുക്ക് വേറെ എന്തെങ്കിലും കിട്ടാൻ നോക്കാം. നമ്മളിത് എട്ടായിരം അടിച്ചിട്ടുണ്ട്. ഓ ഗൈസ്, ഹെലികോപ്റ്റർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹെലികോപ്റ്റർ ഗൈസ്, ഇതിന്റെ നമ്മളിങ്ങനെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളൂ. നമുക്ക് ഹെലികോപ്റ്റർ കാര്യം പറക്കുന്ന ഒരു വീഡിയോ എടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ബൈക്കുമ്മ കാര്യം കുത്തിനിട്ട് നമ്മൾ ട്രെയിൻ ആക്ടിവിറ്റി ആക്കുന്നതാണ് ഗൈസ്. ഫോൺ എടുക്കാൻ പറ്റില്ല ഗൈസ്, ബൈക്കും വന്ന് ഫോൺ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കീഞ്ഞ് നിന്നിട്ട് ബൈക്ക് ആക്ടിവിറ്റി ആക്കിയിട്ട് ഗൈസ് നമുക്ക് വേഗം പെട്ടെന്ന് ബൈക്കുമ്മ കാര്യമിരിക്കാം ഗൈസ്. ഹോണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ട്രെയിനിന്റെ. അപ്പോൾ വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ബൈക്കുമ്മ കാര്യം കുത്തിനിട്ടുണ്ട് ഗൈസ്. ട്രെയിന് വരുന്നില്ല. ആ ഗൈസ്, വരുന്നുണ്ട്. ഓ ഗൈസ്, നമ്മൾ ഇതിൽ ചാവൊന്നും വരുന്നില്ല ഗൈസ്, കാരണം നമ്മൾ രണ്ട് തീയുണ്ട് ഗൈസ്. ഗൈസ് ചത്താ? ഇല്ല ഗൈസ്, ട്രെയിനിന്റെ അടിയിൽ നിന്ന് ബൈക്ക് കത്തി ഗൈസ്. നമ്മൾ ബൈക്ക് വന്ന് വീണിട്ടില്ല ഗൈസ്. നമ്മൾ ബൈക്ക് വന്ന് വീണിട്ടില്ല ഗൈസ്. ഏ ഗൈസ്, ഇതെന്താണ്? നമ്മൾ ഓടിച്ചിങ്ങ് പോകുന്നു ഗൈസ്. ഇത് അടിപൊളിയാണ് ഗൈസ്. നമ്മൾ ട്രെയിൻ നമ്മൾ കുത്തിയാലും ഒന്നുറപ്പായി ഗൈസ്, ട്രെയിൻ നമ്മൾ കുത്തിയാലും നമുക്ക് ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിന്റെ വീഡിയോ ഇനിയും വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.